പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ ചില്ലറ വ്യാപാരികൾ 27 മുതൽ അനിശ്ചിതകാല കടയടപ്പ് സമരം നടത്തും. പ്രതിഷേധങ്ങളുടെ ഭാഗമായി 27 മുതൽ 30 വരെ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസിനു മുൻപിലും ധർണ സംഘടിപ്പിക്കുമെന്നും Retail Ration Dealers Coordination Committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
റേഷൻ വ്യാപാരികൾക്ക് ഇപ്പൊ ലഭിക്കുന്ന കമ്മീഷൻ 18,000 രൂപ അടിസ്ഥാനം എന്ന് സർക്കാർ പറയുമ്പോൾ, വളരെ ചുരുക്കം, എന്ന് വെച്ചാൽ പകുതിയിൽ താഴെ കടകൾക്ക് മാത്രമാണ് അതിന്റെ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 45 ക്വിന്റൽ വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ സപ്പോർട്ടിംഗ് മണിക്ക് അവർ അർഹതയുള്ളൂ എന്ന വളരെ വിചിത്രമായ ഒരു നിയമം ഇതിൽ എഴുതി ചേർത്തത് കൊണ്ട്, പ്രത്യേകിച്ചും ഇപ്പോ ഈ പോർട്ടബിലിറ്റി സമ്പ്രദായം നിലനിൽക്കുക, ഏത് കടയിൽ നിന്നും റേഷൻ സാധനങ്ങൾ കൈപ്പറ്റാം. അപ്പോൾ ഉപഭോക്താക്കൾ അവർക്ക് സൗകര്യമുള്ള കട എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോകും, വാങ്ങും. ഇത് സാധാരണക്കാരായ റേഷൻ കടക്കാരെ സംബന്ധിച്ച് അവന്റെ കടയിൽ രജിസ്റ്റർ ചെയ്ത കാർഡുടമകളുടെ കുറവിനും അതുവഴി അവന് ഈ പറഞ്ഞ കമ്മീഷൻ പോലും ലഭിക്കാത്തൊരു സാഹചര്യം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാല് ഒരു 5000 രൂപ വരെ മാത്രം കിട്ടുന്ന കടകളാണ് കേരളത്തിൽ പകുതിയോളം വരുന്ന റേഷൻ കടകൾ.
പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ 31-ന് ജില്ലാതലത്തിൽ ധർണയും സംഘടിപ്പിക്കും. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കമ്മീഷൻ വിതരണം കൃത്യമാക്കുക, കുടിശ്ശിക കമ്മീഷൻ ഉടൻ വിതരണം ചെയ്യുക, ക്ഷേമനികുതി ആനുകൂല്യങ്ങൾക്കുള്ള സർക്കാർ വിഹിതം ലഭ്യമാക്കി വിതരണം കൃത്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കൺവീനർ ഉണ്ണി, ട്രഷറർ കബീർ അമ്പാരത്ത്, എം മണി, എ ശ്രീധരൻ, ജയകൃഷ്ണൻ കിഴക്കേടത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.